ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എസ് ആർ പെറ്റൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ ഷാരി കേട്ടോ ഷൂട്ട് ചെയ്യുന്നത്. ഇന്ന് ഞങ്ങൾ rosemaryoil ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നമ്മുടെ ഹെയർ കെയറിന് പറ്റിയ, ഞങ്ങൾ ഒരുപാട് സെർച്ച് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ റിസൾട്ടും ഏറ്റവും കൂടുതൽ ആൾക്കാർ സജസ്റ്റ് ചെയ്തതുമായിട്ടുള്ള സാധനമാണ് rosemaryoil. അപ്പോൾ നമ്മളിന്ന് rosemary ഓയിലും rosemary വാട്ടറും, അതായത് ഹെയർ ടോണറും റോസ്മേരിയുടെ എസെൻഷ്യൽ ഓയിലും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്. അപ്പം അത് ഞങ്ങൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത്, എങ്ങനെയാണ് ഉപയോഗിക്കുന്നത് എന്നൊക്കെ നിങ്ങളെ കാണിച്ചു തരാം. സാധാരണ നമ്മൾ ഈ പ്രവാസികൾക്കൊക്കെ ഏറ്റവും വലിയൊരു ബുദ്ധിമുട്ടാണ് ഈ മുടി കൊഴിച്ചിൽ. ഇവിടുത്തെ വെള്ളം സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നവർക്കറിയാം, നല്ലപോലെ മുടി കൊഴിയും. പെണ്ണുങ്ങൾക്കൊക്കെയാണ് ഒരുപാട് ബുദ്ധിമുട്ട്.
മുടി പോകുമ്പോൾ തന്നെ നമുക്കെല്ലാവർക്കും ഒരു കോൺഫിഡൻസ് കുറയും. അപ്പം മുടി നമുക്ക്
ശാരിയുടെയൊക്കെ ആണെങ്കിലും മുടി നല്ലപോലെ പൊഴിയുന്നുണ്ട് അല്ലേ?
പിന്നെ നന്നായിട്ട് പൊഴിയുന്നുണ്ട്. അപ്പം എല്ലാവരും rosemary ഓയിൽ യൂസ് ചെയ്യുന്നത് കേൾക്കുന്നു. അപ്പം നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം.
അപ്പോൾ നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഞങ്ങളിന്ന് മുന്നൂറ് എം എൽ കോക്കനട്ട് ഓയിലിനകത്ത് ഉണ്ടാക്കുന്നത് കേട്ടോ. ഇത് നല്ല ചക്കിലാട്ടിയ എണ്ണ നമുക്കിവിടെ കിട്ടി. അപ്പോൾ അതിനകത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത്. പോരാത്തതിന് നമ്മൾ ഇതിൻ്റെ കൂടെ രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടെ ചേർക്കുന്നുണ്ട്. അത് നമ്മുടെ ഹെയർ കെയറിന് നല്ല സാധനങ്ങളാണ്. അപ്പോൾ ഏതായാലും നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാവേ. എണ്ണ നമ്മൾ ഒഴിച്ചു കൊടുക്കുവാണേ. ഇത് നമ്മുടെ റോസ്മേരിയാണ് കേട്ടോ. റോസ്മേരിയുടെ ഡ്രൈഡാണ്. ഇത് നമ്മളൊരു നാല് സ്പൂണാണ് ഇതിനകത്ത് ഇടാൻ പോകുന്നത്. നാലഞ്ച് സ്പൂണിൽ കൂടുതൽ ഇടാതിരിക്കുകയാണ് നല്ലത്. ചിലർക്ക് ഈ ഒത്തിരി കോൺസെൻട്രേറ്റഡ് ആയിക്കഴിഞ്ഞാൽ തലവേദനയൊക്കെ എടുക്കും, അതിൻ്റെ ഉപയോഗ രീതി ശരിയായില്ലെങ്കിൽ. ഇനി നമ്മളിതിനകത്ത് ചേർക്കാൻ പോകുന്നത് ഒരു സ്പൂണ് ഉലുവാണ്.
ഉലുവ മുടിക്കൊക്കെ നല്ല ഹെൽത്ത് തരുന്നൊരു സാധനമാണ്. ഇതിനകത്ത് ഉലുവായും ഇട്ടു, റോസ്മേരിയും ഇട്ടു. റോസ്മേരിക്കൊരു നല്ല മണമുണ്ട്. അത് എടുക്കുമ്പോൾ തന്നെ കയ്യിലൊക്കെ നല്ല മണം വരും.
ഈ അടുത്ത കാലം വരെ rosemary നമ്മുടെയൊക്കെ നാട്ടിൽ ഫുഡിനകത്ത് ചേർക്കാൻ വേണ്ടി മാത്രമാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ഇനി നമ്മൾ അടുത്ത് ചേർക്കാൻ പോകുന്നത് കരിഞ്ജീരകമാണേ. കരിഞ്ജീരകവും ഉലുവായും ഒക്കെ മുടിക്ക് നല്ല തണുപ്പും ആരോഗ്യവും ഒക്കെ പ്രദാനം ചെയ്യുന്ന സാധനങ്ങളല്ലേ ശരി.
പിന്നെ
കരിഞ്ജീരകം നമ്മളൊരു സ്പൂണേ ചേർത്തിട്ടുള്ളൂ കേട്ടോ. ഇനിയാണെങ്കിൽ ഈ rosemary ഒരു ബ്രൗൺ കളറൊക്കെ ആയി വരുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അധികം ഹൈ ഫ്ലെയിമിലൊന്നും ഇട്ട് തിളപ്പിച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമില്ല.
പണ്ടുള്ളവരൊക്കെ തലയിലെ കാച്ചിയ എണ്ണയൊക്കെ ആയിരുന്നു തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അവരുടെ മുടിയൊക്കെ കുറേ നല്ലതായിരുന്നു. ഞങ്ങളുടെ വീട്ടിലെ അമ്മ ഒക്കെ എപ്പോഴും കാച്ചിയ എണ്ണയായിരുന്നു തേക്കുന്നത്.
പിന്നെ വേറെ കാര്യമുണ്ട്, ഈ rosemaryoil നമുക്ക് രണ്ട് രീതിയിലുണ്ടാക്കാം. ഒന്ന് ഡബിൾ ബോയിൽ മെത്തേഡിലും ഉണ്ടാക്കാം കേട്ടോ. ഡബിൾ ബോയിൽ മെത്തേഡ് ആണെങ്കിൽ നമ്മൾ ഈ വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്തൊരു ബൗൾ ഇറക്കി വെച്ചിട്ട് അങ്ങനെ ഉണ്ടാക്കാം.
ഇതാകുമ്പോഴത്തേക്കും പെട്ടെന്ന് ഇത് റെഡിയായി കിട്ടും. മറ്റേതാണെങ്കിൽ കുറേ ടൈം എടുക്കും, പിന്നെ നമ്മൾ കുറേ നേരം വെയിറ്റ് ചെയ്യേണ്ടി വരും. നല്ലൊരു നല്ലൊരു ഇത് വരുന്നുണ്ടല്ലേ, റോസ്മേരിയുടെ ഒരു നല്ലൊരു മണം വരുന്നുണ്ട്.
നല്ല മണം വരുന്നുണ്ട്. പണ്ട് വീട്ടിലൊക്കെ കാച്ചിയ എണ്ണ ഉണ്ടാക്കത്തില്ലേ, അതിൻ്റെ ഒരു മണം വരുന്നുണ്ട്.
സത്യം.
കരിഞ്ജീരകവും ഉലുവായും റോസ്മേരിയും കൂടെ. ഇത് ഫ്ലെയിം കൂട്ടി വെക്കണോ അതോ?
വേണ്ട, ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചാൽ മതി.
അണ്ണച്ചി ഇതിനെപ്പറ്റി നന്നായിട്ട് റിസർച്ച് ചെയ്തിട്ടിരിക്കുക കേട്ടോ.
ഇനി ഇതിൻ്റെ നമ്മളിതിൻ്റെ ഹെയർ ടോണറും കൂടെ ഉണ്ടാക്കുന്നുണ്ട്. അത് ജസ്റ്റ് വെള്ളം തിളപ്പിച്ചിട്ട് ഉണ്ടാക്കിയാൽ മതി.
നമ്മളിങ്ങനെ ഔഷധ ഗുണങ്ങളുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുമ്പം പണ്ടുള്ളവർ പറയുന്നത് ഇങ്ങനെ മണം വരുന്നതൊന്നും പറയില്ല എന്നൊക്കെയായിരുന്നു.
ഇതൊക്കെ ഓൺലൈനിൽ നിന്നൊക്കെ മേടിക്കാൻ പോയി കഴിഞ്ഞാൽ എത്രത്തോളം ഇതിനകത്ത് പ്യൂറായിട്ടുള്ള സാധനം കിട്ടുന്നത് നമുക്ക് പറയാൻ പറ്റത്തില്ല. പിന്നെ നല്ല വിലയാണ്. നമ്മുടെ നാട്ടിൽ നിന്നൊക്കെ rosemary ഓയിൽ മേടിക്കണ നല്ല വിലയാണ്. ഇവിടെ റോസ്മേരിക്കൊന്നും വലിയ വിലയില്ലല്ലോ.
അപ്പം നമ്മുടെ ഓയിൽ ഏകദേശം നന്നായിട്ട് തിളയ്ക്കുകയൊക്കെ ചെയ്തത് കളറൊക്കെ ചേഞ്ച് ആയിട്ടുണ്ട്
rosemary നല്ല ബ്രൗൺ കളർ ആകുമ്പോഴത്തേക്ക് നിർത്തിയേക്കുക.
ഉണ്ടല്ലേ, നല്ല ബ്രൗൺ കളറായിട്ട് കരിഞ്ജീരകവും കളറും.
കരിഞ്ചീരകം ഓൾറെഡി കറുത്ത, പക്ഷേ കരിഞ്ഞു പോകാൻ പാടില്ല കരിഞ്ചീരകം ഉലുവായൊന്നും. അപ്പോൾ നമ്മൾ നിർത്തി. ഇനി നമുക്കിത് അരിച്ച് ഒരു പാത്രത്തിലോട്ട് ഒഴിച്ചിട്ട് ഒന്ന് ആറാൻ വേണ്ടി വെക്കണം. റൂം ടെമ്പറേച്ചറിൽ വെച്ചാൽ മതി. അപ്പോൾ അടുത്ത് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് റോസ്മേരിയുടെ ഹെയർ ടോണറാണ്, അതായത് rosemary വാട്ടർ. അതും കോൺസെൻട്രേറ്റഡ് ആണ്, അതാണ് നമ്മൾ അടുത്തേക്ക് ഉണ്ടാക്കാൻ പോകുന്നത്. പിന്നെ വേറെ കാര്യം, അലൂമിനിയത്തിൻ്റെ കട്ടി കുറഞ്ഞ ചീനച്ചട്ടിയിൽ ആരും rosemary ഓയിൽ ഒരു ഓയിലും ഉണ്ടാക്കരുത് കേട്ടോ. പെട്ടെന്ന് ചില സാധനമൊക്കെ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. നമ്മുടെ ഇച്ചിരി നല്ല കട്ടിയുള്ള അലൂമിനിയമാണ് ഇരിക്കുന്നത്. ഇരുമ്പിൻ്റെ ചട്ടിയിൽ ഉണ്ടാക്കുന്നതാണ് ഏറ്റവും നല്ലത്.
എത്ര ഗ്ലാസ് വെള്ളം വേണം?
ഇത് നമുക്കൊരു നാനൂറ് എം എൽ ഉണ്ടാക്കാം. ഈ ഗ്ലാസ് ഇരുന്നൂറ് എം എല്ലിൻ്റെ ആണേ.
അപ്പം അപ്പുറേ നമ്മുടെ ഓയിൽ ഉണ്ടാക്കി ഇരിപ്പുണ്ട്. ചൂടാറിയിട്ട് നമുക്ക് അരിച്ചൊഴിക്കണം.
ആ ഓയിൽ ഇനിയും ചൂട് അത് തണുത്ത് കഴിയുമ്പോഴത്തേക്കും കരിച്ച് മാറ്റി വെക്കാം. ഇതിനകത്ത് വേണമെങ്കിൽ നമുക്ക് കരിയാപ്പിലയോ കരിഞ്ചീരകം, ഉലുവ ഇതെല്ലാം ചേർക്കാം. പക്ഷെ നമ്മൾ വാട്ടർ ഉണ്ടാക്കാൻ പോകുന്നത് rosemary മാത്രം ഇട്ടുകൊണ്ടാണ്. അപ്പോൾ അതിൻ്റെ ഒരു നല്ലൊരു ടോണർ കിട്ടും അല്ലേ. നമുക്ക് ഈ വെള്ളം തിളയ്ക്കുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യാവേ. ഇത് rosemary വാട്ടർ ഉണ്ടാക്കാൻ നമ്മളൊരു അഞ്ച് സ്പൂൺ ഇടുന്നുണ്ടേ. നാനൂറ് എം എൽ ആ വെള്ളം കേട്ടോ.
രണ്ട് മൂന്ന് നാല് അഞ്ച്.
നമ്മളെടുത്ത ഡിസ്പോസിബിൾ സ്പൂണാണ്. അത് സാധാ ടീസ്പൂണിൻ്റെ അത്രയും വലിപ്പമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഇച്ചിരി കൂടുതലിട്ടത്. വലിയ ടീസ്പൂൺ ഉപയോഗിക്കുന്നവർക്ക് ഒരു അര സ്പൂൺ കുറച്ചിട്ടാലും മതി.
എത്ര നേരം വേണം?
ഇതൊന്ന് തിളച്ച് നല്ലപോലെ ഇതിൻ്റെ സത്തൊക്കെ ഇറങ്ങുന്ന ഒരു ടൈം, അത് നല്ല ബ്രൗൺ കളറാവും മറ്റേതുപോലെ തന്നെ. ഇതിപ്പം തന്നെ ഇതിൻ്റെ കളർ മാറി തുടങ്ങി. ഇത് നമുക്ക് ഇതേപോലെ തന്നെ അരിക്കാതെ ഒരു ഓവർനൈറ്റ് നമുക്ക് വെക്കാം. എന്നിട്ട് നാളെ രാവിലെ അരിച്ച് മാറ്റിയാൽ മാറ്റിയാൽ മതി. എന്നാ വെച്ചാൽ ഇതിൻ്റെ സത്തൊക്കെ അപ്പം നല്ലപോലെ ഇറങ്ങും. അപ്പോൾ rosemary ഓയിൽ നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ച് വെക്കാൻ പോവാണേ.
ഒഴിക്കട്ടെ.
അപ്പോൾ ഇതിൻ്റെ rosemary വാട്ടർ നമ്മൾ അടുപ്പിൽ നിന്ന് വാങ്ങി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമ്മൾ നാളെ അരിച്ചെടുക്കുന്നുള്ളൂ. അപ്പോൾ ഒരു ഓവർനൈറ്റ് ഇത് കിടന്നിട്ട് ഇതിൻ്റെ സത്തെല്ലാം കൂടെ ഇറങ്ങട്ടെ നല്ലപോലെ. അപ്പോൾ നമ്മളങ്ങനെ rosemary വാട്ടറും ഓയിലും ഒക്കെ ഇതുപോലത്തെ ചെറിയ സ്പ്രേ ബോട്ടിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് യൂസ് ചെയ്യാം.
ഇതാണ് നമ്മൾ ഉണ്ടാക്കിയത് ഓയിലല്ലേ അണജി? ഓയിലാ.
സത്യം പറഞ്ഞാൽ ഇതൊരു ഡ്രോപ്പായിട്ട് ഇടേണ്ട കുപ്പിയിലായിരുന്നു ഒഴിക്കേണ്ടത്. ഞാനിത് സ്പ്രേ ബോട്ടിലാണ് ഒഴിച്ചേക്കുന്നത്.
ഞങ്ങളുടെ ഇപ്പം
ഇതെങ്ങനെ അപ്ലൈ ചെയ്യേണ്ടതെന്ന് ചോദിച്ചാൽ ഒരു രണ്ട് മൂന്നോ നാലോ അഞ്ചോ തുള്ളി എടുക്കാവുള്ളൂ. ഇത് നല്ല കോൺസെൻട്രേറ്റഡ് ആണ്. ഇത് ഡയറക്റ്റ് സ്കാൽപ്പിൽ മാത്രം അപ്ലൈ ചെയ്താൽ മതി. പക്ഷേ വേറൊരു കാരിയറായിട്ടൊരു ഓയിലിൻ്റെ കൂടെ ഇത് അപ്ലൈ ചെയ്യാവുള്ളൂ. അത് തന്നെയല്ല, അപ്ലൈ ചെയ്തിട്ടൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കൂടുതൽ വെക്കരുത്. ചിലരൊക്കെ ഓവർനൈറ്റ് ഇത് തലയിൽ തേച്ച് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് തലവേദനയൊക്കെ എടുക്കും. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നോർമൽ വെള്ളത്തിൽ കഴുകിയാൽ മതി. ഷാമ്പു ഇട്ടൊന്നും കഴുകി കളയരുത്. നമുക്ക് ഒരു
സാധാ ഒന്നില്ലേ താളി യൂസ് ചെയ്യുക, അല്ലെങ്കിൽ സാധാ വെള്ളം.
സാധാ വെള്ളത്തിൽ കഴുകിയാൽ മതി. എപ്പോഴും ശ്രദ്ധിക്കുക, വേറൊരു ഓയിലിൻ്റെ കൂടെ ഇത് യൂസ് ചെയ്യാവുള്ളൂ.
അപ്പം നമ്മളിവിടെ എടുക്കാൻ പോകുന്ന പാരച്യൂട്ട്.
സത്യം പറഞ്ഞാൽ നമ്മൾ ഈ ഇതിൻ്റെ കൂടെ കരിഞ്ജീരകം ഉലുവയൊക്കെ ചേർത്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ വീട്ടിലൊക്കെ കാച്ചുന്നൊരു എണ്ണയില്ലേ, അതിൻ്റെ ഒരു സ്മെല്ലുണ്ട് ഇതിന്. rosemary തന്നെയാണെങ്കിൽ വേറൊരു സ്മെല്ലായിരിക്കും. നമ്മളപ്പം നമ്മൾ മലയാളികളാണല്ലോ, അപ്പം മുടിക്കൊക്കെ കുറച്ചും കൂടെ തണുപ്പും കറുപ്പും ഒക്കെ കിട്ടാൻ വേണ്ടിയാണ് കരിഞ്ജീരകവും ഉലുവായൊക്കെ ചേർത്തത്. എങ്ങനെ വെള്ളം ഉണ്ടാക്കാം, അതൊക്കെ ഉണ്ടാക്കുന്നത് ഇഷ്ടമാണ്. ചിലർ അതിൻ്റെ കൂടെ കരിയാപ്പില ചേർക്കും, തുളസിയില ചേർക്കും,
കരിയാപ്പിലൊക്കെ മുടിക്ക് കളറ് നല്ല കറുപ്പ് തരുന്ന.
കറുപ്പ് കിട്ടും.
പിന്നെ പേരക്കാലയും ഒക്കെ നല്ലതാണ് തലമുടിക്ക്.
അപ്പോൾ ഇതൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്നതല്ല, ഉണ്ടാക്കി ഉപയോഗിക്കുന്നതാണ്. നമുക്ക് നല്ല സാധനമായിട്ട് ഉപയോഗിക്കാൻ പറ്റും. ഇത് പിന്നെ മുടി വളരാൻ വേണ്ടി മാത്രമല്ല കേട്ടോ, താരനൊക്കെ തലയിലെ മൊത്തം പോവും.
അകാല നര, താരൻ എല്ലാത്തിനും ഈ ഓയിൽ നല്ലതാണ്.
അപ്പോൾ എല്ലാവരും rosemary ഓയിലിനെ കുറിച്ച് സംശയമുള്ളവർ നല്ലപോലെ സെർച്ച് ചെയ്ത് നോക്കുക.
ഞങ്ങളുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
ഇതിപ്പോൾ ഉള്ള യൂസ്ഫുൾ വീഡിയോസൊക്കെ ഞങ്ങൾ ഇടയ്ക്ക് ഇടുന്നതായിരിക്കും. അപ്പം
പിന്നെ ഞങ്ങളൊരു മിഷൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്, അത് നല്ല വൈറലായിട്ടുണ്ട്. അത് കാണാത്തവരുണ്ടെങ്കിൽ കാണുക. നല്ല തയ്യൽ മെഷീനൊക്കെ കേടായവർക്ക് നന്നാക്കാം.
പഴയ തയ്യൽ മെഷീൻ്റെ.
വീട്ടിലൊരു തയ്യൽ മെഷീൻ എല്ലാവർക്കും ആവശ്യമായൊരു ഇതാണ്. ചെറിയ കീറലും അങ്ങനെയൊക്കെ തയ്ക്കാൻ വേണ്ടി എപ്പോഴും ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ് തയ്യൽ മെഷീൻ. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നത് വരെ എല്ലാവർക്കും ബൈ ബൈ.
അപ്പം ബൈ ബൈ.